നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya Golden Diamonds, Bypass Road, Chemmad.
ചെമ്മാട്ടെ വെള്ളക്കെട്ടിന് പരിഹാരമാകുന്നു. ഓടകൾ ശുചീകരിക്കുന്നതിനായി നാളെ PWD ഓടകൾ തുറക്കുമെന്ന് അധികൃതർ അറിയിച്ചതായി നഗരസഭാ അധികൃതർ പറഞ്ഞു. ഓടകൾ PWഡിയുടെ കീഴിൽ ആണെന്നും അതിനാലാണ് നഗരസഭ നന്നാക്കാതിരുന്നതെന്നും ഇനി PWD ഓടകൾ നന്നാക്കാൻ തയ്യാറല്ലെങ്കിൽ നഗരസഭ അതിന് തയ്യാറാണെന്നും നഗരസഭ അധികൃതർ പറഞ്ഞു.
ആ ഗ്ലാസ്സിന്റെ കടയിൽ അവർ നമ്മൾ മീറ്റിംഗ് വിളിച്ചപ്പോൾ അവരെ വിളിച്ചില്ല. കടക്കാരെ നമ്മൾ വിളിച്ചിട്ട് അവർ സമ്മതിച്ചതാണ്. എപ്പോഴാണോ രാത്രിയേ ചെയ്യാൻ പറ്റുള്ളൂ, വീതി കുറഞ്ഞ ആദ്യം വന്നതിനേക്കായി ചെറിയ JCB കൊണ്ടുവരാം, എന്നിട്ട് അത് ചെയ്യാം. അപ്പം ഇങ്ങനെ ഇളക്കുമ്പോൾ ഏതോ ഒരു വലിയ സ്ലാബ് പൊട്ടിക്കാൻ വയ്യാന്നാണ്, നീക്കി കൊടുക്കണം എന്നൊക്കെ ഇവിടെ ചർച്ച ചെയ്തു.
രണ്ടാഴ്ച മുമ്പത്തെ കാര്യമാണ് പറയുന്നത്.
രണ്ടാഴ്ച ആയി. എന്താ
അല്ല, അതിന് ശേഷം മഴ ശക്തമായി പെയ്തു. ഇപ്പോൾ കരാറുകാരുമായി ബന്ധപ്പെട്ട്
ഇനി മഴക്കാലല്ലേ, ഇനിയിപ്പോ മഴക്കാലം വരുന്നു.
PWD officer
നാളത്തെ നിങ്ങളുടെ വാർത്ത ശുദ്ധീകരണം തുടങ്ങിയതായി.
നാളെ പറഞ്ഞയക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് നാളെ വരുന്നവർ.
നാളെ വരുന്നത്.
ഇത്തവണ എനിക്ക് തോന്നുന്നു മഴക്കാലം ശുചീകരണം പൊതുവിൽ കുറവാണ് മുനിസിപ്പാലിറ്റിയില്.
ഇല്ല, അതൊക്കെ തെറ്റാ. മഴക്കാല പൂർവ്വ വളരെ ഭംഗിയായി നടക്കുന്നുണ്ട്.
സജീവമായിട്ടാണ്.
തൊഴിലുറപ്പ് എല്ലാ രീതിയിൽ നടക്കുന്നുണ്ട്.
അത് ഈ ഓട തുറന്നിട്ടില്ല.
നേരത്തെ മഴ വ്യാപകമായ സമയത്ത് ചെമ്മാട്ടെ വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറുകയും ഇതിലൂടെ വലിയ നാശനഷ്ടം ഉണ്ടാകുകയും ചെയ്തിരുന്നു. ഓടയിലേക്ക് വെള്ളം ഒഴുകിപ്പോകാൻ സംവിധാനമില്ലാത്തതും ഓട അടഞ്ഞുകിടക്കുന്നതുമായിരുന്നു വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വെള്ളം കയറാൻ കാരണമായത്. ഇതേ തുടർന്ന് Tirurangadi today വ്യാപാരികളുടെ ദുരിതം വാർത്തയാക്കുകയും ചെയ്തിരുന്നു. News bureau, Tirurangadi.